സ്നേഹദീപത്തിലെ 5 സ്നേഹവീടുകളുടെ താക്കോൽ കൈമാറി. pala രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സ്നേഹവീടുകളുടെ താക്കോൽ സമർപ്പണം നടത്തി. സ്ഥലം സംഭാവന നൽകിയ എ.ജെ. തോമസ് അമ്പഴത്താലിനെയും എം.എ. എബ്രഹാം മുണ്ടുപാലക്കലിനെയും യോഗത്തിൽ വെച്ച് ആദരിച്ചു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതി പ്രകാരമുള്ള 5 സ്നേഹവീടുകൾ കൊഴുവനാൽ പഞ്ചായത്തിലെ കൊഴുവനാൽ മലയിരുത്തിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എ.ജെ. തോമസ് അമ്പഴത്തിനാൽ നൽകിയ 65 സെന്റ് സ്ഥലവും എം.എ. എബ്രഹാം മുണ്ടുപാലയ്ക്കൽ നൽകിയ 30 സെന്റ് സ്ഥലവും ചേർത്ത് 95 സെന്റ് സ്ഥലത്ത് നിർമ്മിക്കുന്ന 12 വീടുകളിൽ ഉൾപ്പെടുത്തിയാണ് സ്നേഹദീപം ഭവന പദ്ധതിയിൽ സ്നേഹദീപം പദ്ധതിയിലെ 39 മുതൽ 43 വരെയുള്ള സ്നേഹവീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. കൊഴുവനാൽ പഞ്ചായത്തിൽ സ്നേഹദീപം പദ്ധതിയിൽ നിർമ്മിച്ച 18 മുതൽ 22 വരെയുള്ള സ്നേഹഭവനങ്ങളാണിത്. സ്നേഹദീപം ഭവന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് 2 വർഷക്കാലം കൊണ്ട് 44 വീടുകളുടെ നിർമ്മാണമാണ് ഇതിനോടകം ഏറ്റെടുത്തിട്ടുള്ളത്. കൊഴുവനാൽ പഞ്ചായത്തിൽ 22 വീടുകളുടെയും മുത്തോലി, കിടങ്ങൂർ പഞ്ചായത്തുകളിൽ 9 വീടുകൾ വീതവും അകലക്കുന്നം പഞ്ചായത്തിൽ 2 വീടുകളുടെയും എലിക്കുളം പഞ്ചായത്തിൽ ഒരു വീടിന്റെയും നിർമ്മാണമാണ് ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുള്ളത്. 2 വർഷക്കാലം കൊണ്ട് സ്നേഹദീപത്തിലൂടെ 50 സ്നേഹവീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുകയാണ്. മേരി മൗണ്ട് പബ്ലിക് സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നൽകിയ 4 ലക്ഷം രൂപയും പ്രൊഫസർ തോമസ് ജോർജ് മൈലാടി, മാത്യു ടി ജോൺ തോണക്കരപ്പാറയിൽ എന്നിവർ നൽകിയ 4 ലക്ഷം രൂപയും അഗസ്റ്റിൻ മുണ്ടുപാലയ്ക്കൽ നൽകിയ 2 ലക്ഷം രൂപയും സ്നേഹദീപം കൊഴുവനാലിലെ സുമനസുകൾ നൽകിയ തുകയും ചേർത്ത് 21,25,000 രൂപയ്ക്കാണ് 5 സ്നേഹവീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. സ്നേഹദീപത്തിലെ 39 മുതൽ 43 വരെയുള്ള 5 സ്നേഹവീടുകളുടെ താക്കോൽ സമർപ്പണം കൊഴുവനാൽ മലയിരുത്തിയിൽ വെച്ച് നടന്നു. pala രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സ്നേഹവീടുകളുടെ താക്കോൽ സമർപ്പണം നടത്തി.
വന്ന് ഈ 5 ഭവനങ്ങൾ കണ്ട് വാസ്തവത്തിൽ നമുക്ക് മടങ്ങി പോകാൻ പോലും തോന്നുന്നില്ല. എത്ര വലിയൊരു അത്യാവശ്യമുള്ള കാര്യമാണ് ഇവിടുത്തെ സാധാരണക്കാർക്ക് ചെയ്തു കൊടുത്തത്. അത് നമുക്ക് അതിപ്രഗത്ഭരായ രണ്ട് നമ്മളുടെ MLAയുടെയും MPയുടെയും സാന്നിധ്യത്തിൽ അതെല്ലാം നമുക്ക് നിർവഹിക്കാൻ സാധിച്ചു. എനിക്കിവിടെ രണ്ടുപേരുടെയും ചാച്ചന്മാരെയും നല്ല പരിചയമുണ്ട്. മാണിച്ചന്റെ ചാച്ചൻ ചെറിയാൻ സാറിനെയും ഫ്രാൻസിസ് ജോർജിന്റെ ചാച്ചൻ KM ജോർജിനെയും. ഞാൻ ഇടമല സ്കൂളിൽ പഠിക്കുമ്പോൾ 1970-71 പൂഞ്ഞാറിൽ നിന്ന് മത്സരിച്ച് വലിയ ആവേശത്തോടു കൂടി മത്സരിച്ച്, പക്ഷേ അന്ന് സാർ തോറ്റുപോയി. കഴിഞ്ഞ് ഇടമറുക് സ്കൂളിൽ എന്തോ ഒരു കാര്യത്തിന് വന്നപ്പോൾ സാറ് പ്രസംഗിച്ചു, ഞാൻ തോറ്റവനായിട്ടാണ് വന്നത്, പക്ഷേ തോൽവി വിജയത്തിന്റെ അടിത്തറയാണ്. അദ്ദേഹം വന്ന് പറഞ്ഞ കാര്യം ഞാൻ ഇപ്പോഴും മനസ്സിലോർക്കുന്നുണ്ട്. തോറ്റവനായിട്ട് വന്നു, തോൽവി വിജയത്തിന്റെ അടിത്തറയാണ്. അത് സമസ്ത മേഖലകളിലും അങ്ങനെയാണല്ലോ.
അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, ഈ വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട ജോസ്മോൻ മുണ്ടയ്ക്കലിനെയും സഹപ്രവർത്തകരെയും ആദ്യമായിട്ട് അനുമോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ നാടിൻ്റെ സമഗ്ര വികസനം എന്ന് എപ്പോഴും പറയാറുണ്ട്. സമഗ്ര വികസനം എന്ന് പറയുമ്പോൾ നാലഞ്ച് ഘടകങ്ങളുണ്ട്. ന്യായമായ വരുമാനമുള്ള ജോലി, ആരോഗ്യ പരിപാലനത്തിനുള്ള സൗകര്യം, വിശ്രമത്തിനും വിനോദത്തിനുമുള്ള സൗകര്യം തുടങ്ങി കുറേ പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വാസയോഗ്യമായ പ്രാഥമിക സൗകര്യങ്ങളുള്ള ഒരു വീട്. തീർച്ചയായിട്ടും ഈ നാടിൻ്റെ സമഗ്ര വികസനത്തിൽ നിർണായകമായിട്ടുള്ളൊരു കാൽവയ്പാണ് ശ്രീ ജോസ്മോന്റെ നേതൃത്വത്തിൽ ഈ സ്നേഹദീപം ഭവന പദ്ധതിയിലൂടെ ഏതാണ്ട് 43ഓളം വീടുകൾ പൂർത്തിയാക്കി ഈ മേഖലയിലാകെ വലിയ ഒരു മുന്നേറ്റം വികസന രംഗത്ത് നടത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് പറ്റുന്നതുപോലെ ഇവിടെ രണ്ട് നല്ല മാതൃകകളാണ് അപ്പച്ചൻ ചേട്ടനും പാപ്പൻ ചേട്ടനും. നമുക്കുള്ളതിൽ നിന്ന് പങ്കുവെച്ച്, നമ്മുടെ സമൃദ്ധിയിൽ നിന്നല്ല.
മാണി സി കാപ്പൻ MLA യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ജോസ്മോൻ ചെറുതായി തുടങ്ങി വെച്ച സ്നേഹദീപം ഭവനം പദ്ധതി എന്ന പദ്ധതി ഇന്ന് 43 വീടുകളിൽ എത്തി നിൽക്കുകയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, ഈ ചിങ്ങമാസം തീരുന്നതിന് മുമ്പ് 50 വീട് തികച്ചിരിക്കുന്നു. pala രൂപത നടത്തുന്ന 2000 വീടുകളുടെ യജ്ഞം അദ്ദേഹം 2000 വീടുകൾ കടന്നു കഴിഞ്ഞു. ജാതി മത ഭേദമന്യേ ഇത്തരം വീടുകൾ നിർമ്മിച്ച് നൽകുക, കുറേ ആളുകൾക്ക് ഭവനം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതിന് ജോസ്മോനോടൊപ്പം സഹകരിച്ച മുഴുവൻ പേരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu മുഖ്യപ്രഭാഷണം നടത്തി. സ്നേഹവീടുകൾ നിർമ്മിക്കുന്നതിനായി 95 സെന്റ് സ്ഥലം സംഭാവന നൽകിയ AJ Thomas അമ്പഴത്തിനാലിനെയും MA Abraham മുണ്ടുപാലയ്ക്കലിനെയും യോഗത്തിൽ വെച്ച് ആദരിച്ചു. i4U news, Pala.